എല്ലാവർക്കും നമസ്കാരം. പറയാനുള്ളത് നാസർ ഫൈസി കൂടത്തായിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. സി എം ഡി ആർ എഫിലേക്ക്, അതായത് DYFI പ്രഖ്യാപിച്ചിട്ടുള്ള ഇരുപത്തഞ്ച് വീടുകളിലേക്ക് പണം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് DYFI നടത്തിയിട്ടുള്ള ഒരു pork challenge, pork fest, pork fest, പന്നിയിറച്ചിയുടെ ഒരു ഫെസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു.
ഉം. പന്നി പന്നിയിറച്ചി.
അതുമായി ബന്ധപ്പെട്ട് നാസർ കൂടത്തായിയുടെ ഒരു ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പൊ ചർച്ചാ വിഷയമായിട്ടുള്ളത്.
ഉം.
ആ പോസ്റ്റ് ഒന്ന് നമുക്ക് വായിച്ചു നോക്കാം.
നാസർ ഫൈസി കൂടത്തായി കേട്ടോ.
നാസർ ഫൈസി കൂടത്തായി
ചലഞ്ചിൽ ഒളിച്ചു കടത്തുന്ന മതനിന്ദ എന്ന ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന കാര്യം, മതനിരപേക്ഷതയെ സങ്കര സംസ്കാരമാക്കുന്ന ചെഗുവേരിസം. വയനാട്ടിലെ ദുരിതത്തിൽപ്പെട്ടവർ അധികവും പന്നിയിറച്ചി നിഷിദ്ധമായി കരുതിയവരാണ്. അതായത് മിക്കവാറും കൂടുതൽ മുസ്ലിംസ്.
മുസ്ലിങ്ങളാണ്, മുസ്ലിങ്ങളാണെന്നാണ് ഉദ്ദേശം.
ആ മുസ്ലിം, അതെ അതെ അതെ. അറിഞ്ഞുകൊണ്ട് DYFI കോതമംഗലം കമ്മിറ്റി അത് ചലഞ്ചാക്കി ഫണ്ട് ഉണ്ടാക്കി നൽകുകയാണ്. അതായത് മുസ്ലിങ്ങളെന്ന് അറിഞ്ഞിട്ട് മനഃപൂർവ്വം ചെയ്യണം, ഇവരെ കൊണ്ട് തീറ്റിക്കാൻ വേണ്ടി എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അനുവദനീയമായ ഭക്ഷ്യം പലതും ചലഞ്ചാക്കാമായിരുന്നിട്ടും ദുരിത ദുരിതരിൽ വലിയൊരു വിഭാഗത്തിന് നിഷിദ്ധ ഭക്ഷ്യത്തിന്റെ വരുമാനമുണ്ടാക്കി ദുരിത നിവാരണം നടത്തുന്നത് സാമാന്യമായി പറഞ്ഞാൽ അവഹേളനമാണ്.
മുസ്ലിങ്ങളെ അവഹേളിക്കാണ്.
ഉം. അതായത് പലതുണ്ടായിട്ടും മനഃപൂർവ്വം ചെയ്യിപ്പിച്ച് തീറ്റിക്കുകയാണെന്നുള്ളത്.
മുസ്ലിങ്ങൾക്ക് പറ്റാത്ത സാധനമാണല്ലോ, അതുകൊണ്ട്
ഉം. അതെ അതെ അതെ. വയനാട്ടുകാരെ ഭക്ഷിപ്പിക്കുന്നില്ലെന്ന ന്യായം, വയനാട്ടുകാരെ ഭക്ഷിപ്പിക്കുന്നില്ല, പല ആളുകൾക്കാണ് കൊടുക്കണം എന്നുള്ള ന്യായം, അതുകൊണ്ട് കിട്ടുന്ന വരവ് വയനാട്ടുകാരെ അവഹേളിക്കലാണെന്ന് ധരിക്കുന്നതിനുള്ള മറുപടിയാവില്ല നാസർ ഫൈസി കൂടത്തായി. ഇതാണ് സംഗതി.
പക്ക ഊളത്തരമുള്ള പോസ്റ്റാണ് ഇത് പറയാനുള്ളത്. ഇയാളും മുസ്ലിങ്ങളെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് ഇട്ടൊരു പോസ്റ്റായിട്ടാണ് എനിക്കിത് വായിച്ചപ്പോൾ മനസ്സിലായത്.
അത് മനഃപൂർവ്വം ചെയ്തിരിക്കുകയാണ്, മനഃപൂർവ്വം ചെയ്തിരിക്കുകയാണ്. അല്ലാതെ ചിന്തി ഒരു ചോറ് തിന്നുന്ന ഏത് മനുഷ്യനും ചിന്തിക്കാവുന്ന ഒരു കാര്യമുള്ളൂ. ഇതിപ്പോ വേണ്ടവർക്ക് തിന്ന പോലെ ആരും വായിക്കൊണ്ട് തിരികണമൊന്നുമില്ലല്ലോ.
പന്നിയിറച്ചി പന്നിയിറച്ചി വേണ്ടവർ കഴിക്കട്ടെ, ഫുഡ് ഭക്ഷണം. നമ്മുടെ കേരളത്തിൽ പന്നിയിറച്ചി കഴിക്കുന്ന വലിയൊരു ശതമാനം ആളുകളുണ്ട്, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വിഭാഗം.
പിന്നെ
അവർക്ക് പ്രധാനപ്പെട്ട ഒരു ഫുഡാണ്, അവർ കഴിക്കട്ടെ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കഴിക്കണ്ട.
അതെ അതെ,
ഇപ്പൊ നമ്മൾ പേഴ്സണലി പന്നിയിറച്ചി കഴിക്കുന്നില്ല, നമ്മൾ വാങ്ങുന്നില്ല, പ്രശ്നം എന്താണ്?
അത്രയല്ലേ ഉള്ളൂ. അതെ അതെ.
പക്ഷെ ഇതിൽ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു വരി ഏതാണെന്നറിയോ?
ഉം.
വയനാട്ടിൽ മരിച്ച ആളുകൾ മുസ്ലിങ്ങളാണ് കൂടുതൽ. അവർക്ക് എന്താ പറയാ, ഹലാലല്ലാത്ത രീതിയിൽ ഫണ്ട് കണ്ടെത്തി അതിലേക്ക് കൊടുക്കുന്നതിനാണ് മൂപ്പർ പറയുന്നത്.
അതെ, നിഷിദ്ധമാക്കപ്പെട്ട ഫുഡ്.
ഇതന്നെയാണ് ബി ജെ പി എം പിമാര് പറയുന്നത് നോർത്ത് ഇന്ത്യയിലെ മരിച്ചത് കൂടുതൽ മുസ്ലിങ്ങളാണെന്ന് പറയുന്നുണ്ട്.
അതെ, അതിനോട് സെയിം ആണ് ബീഫ് കഴിക്കണത്.
അതും ഇതും എന്താ ബന്ധമുള്ളത്, വ്യത്യാസമുള്ളത്?
വളരെ അതെ അതെ.
വളരെ എന്താ പറയാ,
ഇത് ഇതിപ്പോ എന്താ പറയുക, മറ്റൊരു ബീഫ് കഴിക്കരുത് പറയണ പോലെ ഇവര് സി ഓരോ മതത്തിനും അതിൻ്റെതായിട്ടുള്ള വിശ്വാസങ്ങൾ ഉണ്ടാവും. ആ വിശ്വാസത്തിനനുസരിച്ച് അവർ ജീവിച്ചോട്ടെ. ഇവിടെ ഇനിയിപ്പോ പറയുന്ന ഒരു കാര്യമാണ്, ഇനി ഒരു കാര്യം കൂടി ഉണ്ട് ഇവിടെ. അതായത് പുള്ളിക്കാരൻ പറയുന്നത് വയനാട്ടുകാരെ തീറ്റിക്കുന്നില്ല. പക്ഷെ ഓക്കെ, വയനാട്ടുകാരെ തീറ്റിക്കുന്നില്ല എന്ന് ന്യായമായിട്ട് പറയാൻ പറ്റില്ല. കാരണം എന്താ, ഇത് പല ആളുകൾക്കും വിറ്റ് ആ പൈസയാണല്ലോ ഇവർക്ക് കൊടുക്കണത്. അപ്പൊ തിന്നതിന് തുല്യമാണെന്നുള്ള രീതിയിലാണ് പറയണത്. സി, ആ പൈസ വേണമെങ്കിൽ മേടിച്ചാൽ മതിന്നേ, അങ്ങനെയില്ല അവിടെ ഒരു ഓപ്ഷൻ.
അതെ,
ആയിക്കോട്ടെ, ഇത് നിങ്ങള് DYFI ഇങ്ങനെ കൊടുത്തിട്ടുള്ള അത് പന്നി ഇറച്ചി വിറ്റ് മേടിച്ചിട്ടുള്ള പണം അതുകൊണ്ടുള്ള ഒരു സഹായം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞോട്ടെ.
അതിന് ഇത് ദുരിതത്തിൽപ്പെട്ട ആളുകളല്ലല്ലോ പറയണേ, ഇയാള് വെറുതെ പറയല്ലേ, അത് അവരുടെ നിലപാടല്ല.
അല്ല, അതെ അതെ അല്ലെ, വേണമെങ്കിൽ അങ്ങനെ പറയാമല്ലോ എന്ന് പറയാ.
പിന്നെ വേറെ കാര്യം ഇതിൽ പറയാനുണ്ട്.
അപ്പൊ ആരും നിർബന്ധിച്ചു കൊടുക്കുന്നതല്ല.
ഇതില് ഇതിലിപ്പം സിനിമാ നടന്മാര് കുറെ പൈസ കൊടുത്തിട്ടുണ്ടല്ലോ, സിനിമ ഹറാമല്ലേ അല്ലേ? അപ്പൊ അത് വേണ്ടാന്ന് പറയോ?
അതെ അതെ അതെ
മമ്മൂട്ടി കൊടുത്തു, മോഹൻലാൽ കൊടുത്തു, പൃഥ്വിരാജ് കൊടുത്തു, അങ്ങനെ ഒരുപാട് സെലിബ്രിറ്റീസ് സിനിമയിൽ നിന്ന് പൈസ വന്നിട്ടുണ്ട്. മൊത്തത്തിൽ കൂട്ടി നോക്കിയാൽ കോടികളുണ്ടാവും സിനിമയിൽ നിന്ന് മാത്രം വന്നിട്ടുള്ളത്.
അതെ ഒരുപാട് കോടികൾ ഉണ്ടോന്നല്ല, ഒരു അല്ല, ഇതിപ്പോ ഒരു പ്രഭാസ് ഒരു കോടി, പ്രഭാസിന്റെ മാത്രം ഒരു കോടി ഉണ്ട്.
അപ്പൊ അത് ഇയാൾ വേണ്ടാന്ന് പറയും. ആ പിന്നെ ചിരഞ്ജീവി ചിരഞ്ജീവി ചിരഞ്ജീവിയും എന്റെ മകനും കൂടി.
ഒരു കോടി രണ്ട് കോടിയാ, ഒരു കോടി മകനും കൂടെ. ഉം.
അപ്പൊ ഇത് വലിയൊരു എമൗണ്ട് ഉണ്ട്, കോടികളുണ്ട്. ഇത് വേണ്ടാന്ന് ഇയാൾ പറയുവോ?
അല്ല, എന്തുകൊണ്ട് പറഞ്ഞില്ല?
ആ അത് പറഞ്ഞില്ല.
അങ്ങനെ വെക്കണം. ഈ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ മാത്രം അല്ലെങ്കിൽ ഡി എഫ് ഐക്കാർ കൊടുക്കുമ്പോൾ മാത്രം എന്താണ് ഇത്ര പ്രശ്നം എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
അപ്പൊ അത് സിനിമ ഹറാമല്ലേ? പിന്നെ ഒരുപാട് പലിശ ഒരുപാട് പലിശ പണം സഹായമായിട്ട് വന്നിട്ടുണ്ട് സി എം ഡി ആർ എഫിൽ നിന്ന്.
അതെ അതെ
പല ബാങ്കുകളുടെ ഒക്കെ സഹായങ്ങൾ വന്നിട്ടുണ്ട്. ബാങ്കുകളുടെ വരുമാനം എന്താണ്?
ആ പലിശ ഹറാമല്ലേ?
പലിശ അല്ലേ? അപ്പൊ ഇയാള് ഉദ്ദേശം DYFI എന്ന് തറ കാണിച്ച് കാണിക്കുക, കുറച്ച് മുസ്ലിം വിശ്വാസികളുടെ മുന്നിൽ DYFI ഒന്ന് ഒന്ന് എന്താ പറയാ ഒരു കുറ്റക്കാരായിട്ട് നിർത്താം എന്നുള്ളതാണ് മൂപ്പരുടെ ഉദ്ദേശിച്ചുള്ളത്.
അപ്പൊ എന്താ പറയാ, DYFI കാണിക്കാൻ മാത്രമല്ല. അതെ അതെ, അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പോലെ ബി ജെ പിനെ പോലൊരു സംഘടന ചെയ്യുന്ന സെയിം സാധനം മതപരമായിട്ടുള്ള, അതെ അതെ, അതിനോട് കൂടെ ഈ മതപരമായിട്ടുള്ള ഒരു കാര്യം എടുത്തിട്ട് കുത്തിരിപ്പുണ്ടാക്കുക.
ഒരു ചെറിയൊരു വളം DYFIക്ക് ഒരു വളം ഇട്ട് കൊടുക്കുക എന്ന് മാത്രം. അതെ,
അത് നിങ്ങൾ ചെയ്യുന്നതാണ് ശുദ്ധ അവഹേളത്തരം അല്ലേ?
ഇതന്നെയാണ് വർഗീയത, വർഗീയതയാണ്
അവഹേളത്തരം എഴുതിയിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ സെയിം വാക്ക് നിങ്ങളാണ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കേണ്ടതായിട്ടുണ്ട്. വർഗീയത തന്നെയാണ്, പച്ച വർഗീയത.
ഇത്. DYFI എന്ന് പറയുന്ന ഒരു മതസംഘടന ഒന്നുമല്ല. ഇത് എസ് വൈ എസോ അല്ലെങ്കിൽ എസ് കെ എസ് എഫ് ഒന്നല്ലല്ലോ ചെയ്തിരുന്നത്.
അതെ അതെ
അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ട്, അവരുടെ അവരുടേതായിട്ടുള്ള ഒരു ഐഡിയ ഉണ്ട്, രാഷ്ട്രീയമുണ്ട്. ഇത് പറഞ്ഞത് DYFIയുടെ ഒരു സംഘടന, അവര് ബീഫ് ഫെസ്റ്റ് നടത്തിയിട്ടുണ്ട്.
ഉം അതെ.
അപ്പം ബീഫ് കഴിക്കണ്ടെന്ന് പറയുന്ന സംഘികളും പന്നിയിറച്ചി കഴിക്കരുത് എന്ന് പറയുന്ന ഇയാളും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്?
ഇനി അതും പോട്ടെ, ഇയാൾക്ക് പറയാനുള്ള ഒരു സാധ്യത ഉള്ളത് എവിടെ? ചിലപ്പോ ഒരു മുസ്ലിം ലീഗോ അല്ലെങ്കിൽ ഈ മുസ്ലിം വിശ്വാസപരമായിട്ട് പോയിരിക്കുന്ന ഏതെങ്കിലും സംഘടനയോ ചെയ്യുകയാണെങ്കിൽ പുള്ളി പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല നമുക്ക് പറയാം.
മുസ്ലിം സംഘടനകളോ? ആ ഇല്ല, അത് ഇയാള് പറയില്ല.
ആ
കാരണം ഇപ്പൊ മുസ്ലിം സംഘടനകള് ബാങ്കില് ബാങ്കില് പലിശ പണം യൂസ് ചെയ്യുന്നില്ലേ, അതിനെ കുറിച്ച് ഇയാൾ എന്തെങ്കിലും പറയുന്നുണ്ടോ?
പിന്നെ
ഇല്ല. അപ്പൊ ഇത് ഇതിലെ ഉദ്ദേശം എന്താന്ന് വെച്ചാല് DYFIയെ ഒന്ന് തറ കാണിച്ച് കാണിക്കുക എന്നുള്ളതാണ്.
ഇവിടെ അതെ, ഇവിടെ DYFI എന്ന് പറഞ്ഞ സംഘടന എന്ന് പറയുമ്പോ തന്നെ അവര് വിശ്വാസപരമായിട്ട് പോകുന്നൊരു സംഘടന അല്ല.
അത് മാത്രമേ മൂപ്പര് ഉദ്ദേശിച്ചു.
ആ പാർട്ടിയിലേക്ക് ഏതൊരാൾക്കും ചെല്ലാം. അത് മുസ്ലിം വിശ്വാസിക്കാവാം, ക്രിസ്ത്യനാവാം, ഹിന്ദുവിനാവാം, ഇനിയിപ്പോ സിക്കോ അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ആളുകൾക്കാവാം, ഒരു വിശ്വാസം ഇല്ലാത്ത ആളുകൾക്കും ആകാം.
മതമില്ലാത്തവനും ആവാം.
എല്ലാവർക്കും സ്വാഗതമാണ്. അത് അവരുടേതായിട്ടുള്ള ചിന്താഗതികളും അവരുടേതായിട്ടുള്ള രീതികളും അനുസരിച്ച് പോകാൻ തയ്യാറായിട്ടുള്ള ഏതൊരാൾക്കും ആ പാർട്ടിയിൽ അംഗത്വം സ്വീകരിക്കാം. അപ്പൊ അങ്ങനെയൊരു പാർട്ടിയാണ്. ആ പാർട്ടിയിൽ ബീഫ് കൊടുക്കരുത് അല്ലെങ്കിൽ പോർക്ക് കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞാൽ നടക്കണ കാര്യമില്ല. അത് ഏതെങ്കിലും ഒരു മതത്തിന്റെ ഇഷ്ടപ്രകാരം നടക്കണ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയല്ല.
പക്ഷെ അല്ല, പക്ഷെ ഇതിൽ വേറൊരു കാര്യമുണ്ട്.
അപ്പൊ നിങ്ങൾ
ഇത് കോതമംഗലത്താണ് നടന്നിട്ടുള്ളത്. കോതമംഗലം എന്ന് പറയുന്നത് മെജോറിറ്റി ക്രിസ്ത്യൻസ് ഉള്ള സ്ഥലമാണ്.
അതെ അതെ ആ കോതമംഗലം അല്ലേ?
അപ്പൊ പിന്നെ ഇതിൽ നിന്ന് വരുമ്പോ ഇത് ആരെങ്കിലും വാങ്ങണം എന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സെയിൽ സെയിൽ ചെയ്യപ്പെടാൻ സാധ്യതയുള്ള സ്ഥലത്തല്ലേ ഇത് ചെയ്യുള്ളൂ.
അതെ,
ഇപ്പൊ മലപ്പുറത്ത് വന്നുകൊണ്ട് പന്നി ഫെസ്റ്റ് നടത്തിയിട്ട് കാര്യമില്ല. അവിടെ ഇപ്പൊ എത്ര ആള് പന്നിയിറച്ചി കഴിക്കുന്ന ആളുകളുണ്ട്? വളരെ കുറവാണ്.
കുറവായിരിക്കാം. ഉം
അപ്പം അതുകൊണ്ടാണ് മലപ്പുറത്ത് നടത്താത്തത്. കോതമംഗലം കൂടുതൽ പന്നി ഇപ്പൊ നമുക്കറിയാം മറ്റേ മറ്റേ സിനിമ ഉണ്ടല്ലോ, അതാണ് പന്നിയിറച്ചി ബന്ധപ്പെട്ടൊരു സിനിമ അല്ലേ, മറ്റേ Angamaly diaries, Angamaly diaries.
എവിടെ ഒരു പക്ഷെ ബീഫ് ആരെങ്കിലും കൊടുക്കുക. അതെ അതെ, ഏതാ? എനിക്ക് ഓർമ്മയില്ല. ഓ okay, Angamaly diaries.
ആ സിനിമയിൽ ബീഫിന്റെ കഥ, ബീഫ് മായി ബന്ധപ്പെട്ട കഥയല്ലാണ്.
അങ്കമാലി,
കാരണം അവിടെ കൂടുതൽ ആളുകൾ കഴിക്കുന്നത് എന്താണ്, എറണാകുളം ആ ഒരു ബെൽറ്റില് കഴിക്കുന്നത് ഈ പന്നി ഇറച്ചിയാണ്.
അതെ, തൃശ്ശൂർ അങ്കമാലിയാണ്. അതെ അതെ.
അപ്പൊ അവിടെ ആളുകൾ എന്ത് വെച്ചാലാണ് കൂടുതൽ സെയിൽ ആവുക എന്നാണ് നോക്കുന്നത്. അപ്പൊ പന്നിയിറച്ചി കൂടുതൽ കഴിക്കുന്ന ആളുടെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പന്നി ഫെസ്റ്റ് നടത്തുമ്പോൾ അത് കൂടുതലായിട്ട് സെയിൽ ചെയ്യപ്പെടും. അപ്പൊ അതിൽ നിന്ന് വരുമാനം. ഇപ്പൊ നമ്മുടെ നാട്ടിൽ DYFI നടത്തുന്ന പായസം ചലഞ്ചാണ്. ഇവിടെ പന്നി ഫെസ്റ്റ് നടത്തിയിട്ട് കാര്യമില്ല, കഴിക്കുന്ന ആളുകൾ വളരെ കുറവാണ്.
ഇല്ല,
അപ്പൊ അതാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്.
അല്ല, അതായത് ഇപ്പൊ ഞാൻ എന്നെ ഞാൻ ബീ പന്നി കഴിക്കൂല, ഞാൻ പന്നി കഴിക്കാത്ത ആളാണ്. ഞാൻ പന്നി കഴിക്കൂല എന്ന് പറഞ്ഞിട്ട് എന്നെ ഒരാൾ ഇപ്പൊ അപ്പുറത്തുള്ള ആളുകൾക്കോ എന്റെ അയൽവാസികളോ ഇവരൊക്കെ കഴിക്കുന്നത് എനിക്കൊന്നും പറയാൻ പറ്റില്ല. അവർ അവരെ അവരുടെ ഇഷ്ടമാണ് എന്ത് കഴിക്കണം എന്നുള്ളത്.
അതെ,
എന്നെ ഒരാൾ നിർബന്ധപൂർവ്വം കെട്ടിയിട്ട് അല്ലെങ്കിൽ പിടിച്ചു വെച്ച് എന്റെ വായിലേക്ക് തിരികെ കയറ്റി എന്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് കൊണ്ടുപോകണ വരെ എനിക്ക് പറയാൻ പറ്റില്ല.
അങ്ങനെ ഇത് നടത്തിയാലും അത് മൂപ്പര് പറഞ്ഞ കാര്യം
ഇനി പൈസ എടുത്തില്ലും വേണ്ട, എന്നെ നിർബന്ധപൂർവ്വം എനിക്ക് ഇഷ്ടമില്ലാത്തൊരു ഭക്ഷണം എന്റെ വായിലേക്ക് കുത്തി തിരികെ കയറ്റിയാൽ മാത്രമേ അത് പ്രശ്നമാവുന്നുള്ളൂ. അല്ലാത്ത പക്ഷം ഇത് പ്രശ്നമേ അല്ല. എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, വേണ്ട എന്ന് പറയാൻ എല്ലാവർക്കും പറ്റില്ലേ? അപ്പൊ അത് വേണ്ടെങ്കിൽ വേണ്ട, വേണമെങ്കിൽ വേണം, കഴിക്കണമെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ വേണ്ട, ഇത്രേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഇടയിൽ വെറുതെ വർഗീയപരമായിട്ടുള്ള കാര്യങ്ങൾ, മതപരമായിട്ടുള്ള കാര്യങ്ങൾ ആ വലിച്ചിടരുത്.
മത മത മതത്തിനെ വെറുതെ വലിച്ചിടരുത്. നിങ്ങളെ വ്യക്തിപരമായിട്ടുള്ള നിലപാടായിട്ട് പറഞ്ഞോളൂ, പ്രശ്നമില്ല.
അതെ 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 അതെ. ആ അതില് ഭൂരിഭാഗം ആളുകളും ഇങ്ങനെ നിഷിദ്ധരാക്കപ്പെട്ട, അത് നിങ്ങളോട് ആരാ പറഞ്ഞത്?
ആളുകൾ അങ്ങനെ വിലയിരുത്തട്ടെ. ഇത് ഇതെന്തല്ലോ, അതെ, ഇത് ഈ ഈ ഫേസ്ബുക്ക് വായിക്കുന്ന ഒരു ഒരു ഹിന്ദു സഹോദരൻ വായിക്കുമ്പം സ്വാഭാവികമായിട്ടും അവരുടെ മൈൻഡിൽ ചിന്ത ചിന്തയിൽ വരുന്ന പല കാര്യങ്ങളുണ്ട്.
അത് വിശ്വാസപ്രകാരല്ലേ? അവർ കഴിക്കണ്ടല്ലോ എന്ന് ആർക്കറിയാം? അതെ
അവരെ നമ്മുടെ മതം മുസ്ലിം ഇസ്ലാം എന്ന് പറയുന്ന മതത്തിനെ അവിടെ എന്ത് ചെയ്യണേ, അവഹേളിക്കണ ഇയാൾ ചെയ്യുന്നത്.
ഉം. അതെ അതെ.
അതിൽ എന്താണ് ഈ ബി ജെ പിയും ഇയാളും തമ്മിലൊരു ബന്ധമില്ല. അവരുടെ നിലപാടും ബന്ധമില്ല ഇല്ലാന്നല്ല, ഒരു മാറ്റമില്ല.
അല്ല, ഒരു മാറ്റമില്ല.
ബീഫ് കഴിക്കരുത് എന്ന് പറയുന്നതും പന്നിയിറച്ചി കഴിക്കരുത് എന്ന് പറയുന്നതും രണ്ടും സെയിം ആണ്.
ഇനി അത് മാത്രല്ല, ഏത് ഭക്ഷണമാണെങ്കിലും കഴിക്കരുത് പറയാൻ ആർക്കാ അവകാശമുള്ളത്? വേണ്ടൊരു കഴിച്ചോട്ടെ. വിഷം കഴിക്കരുത് പറയുകയാണെങ്കിൽ രസമുണ്ട്, വിഷം കഴിക്കരുത് ഓക്കെ. വേറെ ഏത് ഭക്ഷണം, പച്ചക്കറി ആണെങ്കിലും ചിക്കൻ ആണെങ്കിലും മീനാണെങ്കിലും. പിന്നെ ഭക്ഷണത്തിന്റെ കാര്യം വന്നു കഴിഞ്ഞാൽ പോത്ത് കഴിക്കണം ഇത് കഴിക്കണമൊക്കെ ഒരേപോലെ തന്നെ. വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ.
അതെ,
എല്ലാം കൊന്നു തിന്ന് തന്നെയാണ്, അത്രേ ഉള്ളൂ. ആ രീതിയിൽ എടുത്താൽ മതി. കഴിക്കേണ്ടവർ കഴിക്കണ്ട.
അപ്പം ഇയാളെ പോലെ ഒന്നും സപ്പോർട്ട് ചെയ്യാതിരിക്കുക, വ്യക്തിപരമായിട്ടുള്ള നിലപാട് പറയാം, മതത്തിനെ കൂട്ട് വിളിക്കാതിരിക്കുക.
അതെ, അതായത് വളരെ വലിയ ചർച്ചയായിട്ടുണ്ട് ഈ കാര്യം. ഒരുപാട് ആളുകൾ ഇത് വലിയ രീതിയിൽ എടുക്കുന്നുണ്ട്.
അല്ല, ഇയാളെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ആൾക്കാരുണ്ട്, വേറൊക്കെ
അതെ, ആ അപ്പൊ അത്തരത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി പോകണ ഏറ്റവും ബെറ്റർ. ഇതിപ്പോ മലയാളിക്ക് കൂടുതൽ ആളുകൾക്കും അറിയാം, പക്ഷെ അതിന്റെ ഇടയിലുണ്ട് ഈ കുത്തിരിപ്പ് ഉണ്ടാക്കുന്ന കുറച്ച് വിഭാഗം. അപ്പൊ അതിൽ നമ്മൾ പെടാതിരിക്കുകയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം.
ഏറ്റവും നല്ലത്.